ലനാക്ഷയറിലെ ഒരു കെയർ ഹോമിൽ മാനേജറായി ജോലി ചെയ്തിരുന്ന നൈജിൻ പോൾ 47-നെ സ്ഥാപനത്തിലെ യുവതികളായ ജീവനക്കാരെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഗ്ലാസ്ഗോ ഹൈക്കോടതി 7 വർഷം 9 മാസം തടവ് വിധിച്ചു. ജീവപര്യന്തം ലൈംഗിക കുറ്റവാളികളുടെ രജിസ്റ്ററിൽ ഇയാളെ ഉൾപ്പെടുത്തും. ഇരകളിൽ ആരുടെയും അടുത്തുപോകാൻ പാടില്ലെന്നും കോടതി വ്യക്തമാക്കി. 2019-ൽ വിചാരണയിൽ ഹാജരാകാതെ പോൾ കൊച്ചിയിലേക്ക് ഒളിച്ചോടി. പിന്നീട് ഡൽഹിയിൽ നിന്നും അറസ്റ്റ് ചെയ്ത് സ്കോട്ട്ലൻഡിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. കേസിൽ ഉൾപ്പെട്ടതോടെ ഇയാൾ കൊച്ചിയിലേക്ക് മുങ്ങുകയായിരുന്നു. നയതന്ത്ര ഇടപെടലിലൂടെയാണ് തിരിച്ചെത്തിച്ചതും വിചാരണ നടത്തിയതും. കുറ്റം സമ്മതിച്ചിട്ടും ഇരകളെ കുറ്റപ്പെടുത്തുന്ന സമീപനം തുടർന്നതിൽ കോടതി ശക്തമായി ഇയാളെ വിമർശിച്ചു. തന്റെ അധികാരം ദുരുപയോഗം ചെയ്താണ് ഈ കുറ്റങ്ങൾ ചെയ്തതെന്നും ഇവ പൂർണ്ണമായും ആസൂത്രിതമായും ക്രൂരവുമായും ആയിരുന്നുവെന്നും ജഡ്ജി പറഞ്ഞു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജനാണ് നൈജിൻ പോൾ. ഡിസംബർ 8-ന് തിങ്കളാഴ്ചയാണ് കേസ് പരിഗണിച്ച കോടതി നൈജിൻ പോളിന് 7 വർഷവും 9 മാസവും തടവും ജയിൽ മോചിതനായ ശേഷം 2 വർഷത്തെ നിരീക്ഷണവും ഉൾപ്പെടുന്ന വിപുലമായ ശിക്ഷ വിധിച്ചത്. ലോർഡ് റിനൂച്ചി ജഡ്ജിയായിരുന്ന കോടതിയിൽ വീഡിയോ കോൺഫറൻസിലൂടെയാണ് പോൾ ഹാജരായത്. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ കോടതിയുടേതാണ് ഉത്തരവ്.